ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mammootty കമ്പനി നിർമ്മിച്ച് ഡിസംബർ 5 വെള്ളിയാഴ്ച തിയേറ്ററിൽ മികച്ച വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Kalamkaval. നവാഗതനായ ജിതിൻ കെ ജോസ് തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ Mammootty, വിനായകൻ, ജിബിൻ ഗോപിനാഥ്, ഗായത്രി അരുൺ, രജിഷ വിജയൻ എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. ഈ സിനിമ രണ്ടാമത്തെ ഞായറാഴ്ച കൂടിയായ നിർണായകമായ ആദ്യ 10 ദിവസം പിന്നിട്ട് വർക്കിംഗ് ദിനം കൂടിയായ രണ്ടാമത്തെ തിങ്കളാഴ്ചയിലേക്കാണ് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ കൃത്യമായും ഈ സിനിമയ്ക്ക് നിർണായകം തന്നെയായിരിക്കും. ഇനി വരുന്ന എല്ലാ ദിവസവും മികച്ച കളക്ഷൻ ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈ സിനിമ 100 കോടി ക്ലബ്ബിൽ എത്തപ്പെടൂ. 10-ാം ദിവസം ഇന്നലെ ഞായറാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 2 കോടി 2 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ 31 കോടി 82 ലക്ഷം രൂപയാണ് ആദ്യ 10 ദിവസത്തെ കേരള കളക്ഷൻ. ഇന്നലെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഈ സിനിമ 42 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ 6 കോടി 36 ലക്ഷം രൂപയാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. അങ്ങനെ 10 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 38 കോടി 20 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. വേൾഡ് വൈഡ് കളക്ഷനുമായി ബന്ധപ്പെട്ട് ഒഫീഷ്യലായി 75 കോടി പോസ്റ്റർ പുറത്തു വന്നിരുന്നു. 10 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 76 കോടി റേഞ്ചിലുമാണ്. നവംബർ 21-ന് തിയേറ്ററിൽ സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ മലയാള സിനിമയാണ് Ekko. ബാഹുൽ രമേശ് തിരക്കഥ എഴുതി ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ Sandeep Pradeep, അശോകൻ, ബിയാന മോമിൻ, വിനീത്, അഭിനവ് സച്ദേവ, നരേൻ എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. ഈ സിനിമ ഇപ്പോഴും മികച്ച ഹോൾഡ് നിലനിർത്തി മുന്നേറ്റം തുടരുക തന്നെയാണ്. ഇന്നലെ ഞായറാഴ്ച ഈ സിനിമ കേരളത്തിൽ 26,75,000 രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ 24 ദിവസം കൊണ്ട് 23 കോടി 2 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ 47 കോടിയിലേക്ക് അടുക്കുകയാണ്. Indrajith സുകുമാരൻ നായകനായി നവാഗതനായ ജിതിൻ സുരേഷ് സംവിധാനം ചെയ്ത് ഡിസംബർ 5 വെള്ളിയാഴ്ച തിരഞ്ഞെടുത്ത് പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Dheeram. ദിവ്യ പിള്ള, റീബ മോണിക്ക ജോൺ, Aju Varghees, നിശാന്ത് സാഗർ, റോഷൻ ബഷീർ എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ഈ സിനിമയ്ക്ക് ഇന്നലെ ഞായറാഴ്ച കേരളത്തിൽ 7,55,000 രൂപ കളക്ട് ചെയ്യാനായിട്ടുണ്ട്. 10 ദിവസം കൊണ്ട് കേരളത്തിൽ 94 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ 1 കോടി 10 ലക്ഷം റേഞ്ചിലും എത്തിച്ചേർന്നിട്ടുണ്ട്. എ ബി ബിനിൽ തിരക്കഥ സംവിധാനം ചെയ്ത് ഡിസംബർ 5 വെള്ളിയാഴ്ച തിരഞ്ഞെടുത്ത മലയാള സിനിമയാണ് Pongala. Sreenadhbhasi, ബാബുരാജ്, കിച്ചു ടെല്ലസ്, സമ്പത്ത് റാം, സാദിഖ്, അലൻസിയർ, സുധീർ കരമന എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ 10 ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 65 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 10 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 85-90 ലക്ഷം റേഞ്ചിലാണ്. എ ജെ വർഗീസ് സംവിധാനം ചെയ്ത് ഡിസംബർ 12 വെള്ളിയാഴ്ച തിരഞ്ഞെടുത്ത മലയാള സിനിമയാണ് Adinasham Vellappokkam. ഷൈൻ ടോം ചാക്കോ, ബാബു ആന്റണി, ബൈജു, മഞ്ജു പിള്ള, ജോൺ വിജയ്, വിനീത് മോഹൻ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയ്ക്ക് ബിലോ ആവറേജ് അഭിപ്രായം മാത്രമേ നേടിയെടുക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഈ സിനിമയുടെ വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ ആദ്യ 3 ദിവസത്തെ കേരള കളക്ഷനുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 28,50,000 രൂപ മാത്രമാണ് കളക്ട് ചെയ്യാനായിട്ടുള്ളത്. ഡിസംബർ 12 വെള്ളിയാഴ്ച തിരഞ്ഞെടുത്ത മറ്റൊരു മലയാള സിനിമയാണ് Sree Ayyappan. വിഷ്ണു വെഞ്ഞാറമൂട് തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ റിയാസ് ഖാൻ, കോട്ടയം രമേശ്, അനീഷ് രവി എന്നിങ്ങനെയായിരുന്നു പ്രധാന താരങ്ങൾ. ഈ സിനിമയ്ക്ക് ലിമിറ്റഡ് തിയേറ്ററുകൾ മാത്രമാണ് കിട്ടിയിരുന്നത്. ഈ സിനിമയുടെ ആദ്യ 3 ദിവസത്തെ കേരള കളക്ഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് പുറത്തു വരുമ്പോൾ 4,20,000 രൂപ മാത്രമാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.